പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക അച്ഛന്റെ അമ്മയുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. എന്നിട്ട് അവിടെ അനന്തപുരിയിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നടക്കാനിറങ്ങിയത് അമ്മായിമ്മയും മരുമകളും അല്ല, ആദ്യം വല്യമ്മ പോയി, അതിന് ശേഷമാണ് മോള് മരുമോൾ പോയിട്ടുള്ളത്. ഓ, അപ്പോൾ പിന്നെ പിന്നാലെ പോയിട്ട് എന്തെങ്കിലും സോപ്പിടാനാവുള്ളൂ ദേവയാനി ചേച്ചിയെ. അവിടെ നിന്ന് തിരിച്ചെന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളാരും കേൾക്കില്ലല്ലോ, ഇതതിന് വേണ്ടിയുള്ളൊരു സൂത്രപ്പണി തന്നെയാണെന്നൊക്കെ പറഞ്ഞ് ഒരു അമ്മയും മോളും സ്വയം ആശ്വസിക്കുന്നുണ്ട്. പിന്നീട് ജലജനെ കാണിക്കുന്നത്. ജലജ പറയുന്നുണ്ട്, ഏട്ടത്തി അവൾക്ക് ചായ ഇട്ട് കൊടുക്കണം എന്നവൾ പറഞ്ഞേക്കുന്നത്. ഇതിന്റെ അർത്ഥം എന്താ? ശരിക്കും ഏട്ടത്തി അവളുടെ ജോലിക്കാരിയായി എന്നുള്ളതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നയനയ്ക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്. നല്ലൊരു തുക കൊടുത്തപ്പോൾ നയന അത് നിരസിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഈ ഓഫീസിൽ ഏറ്റവും കൂടുതൽ സാലറി വാങ്ങാനുള്ള യോഗ്യത നിനക്ക് തന്നെയാണ്, അതുകൊണ്ട് നീ രണ്ട് കൈ നീട്ടി ഇത് വാങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അമ്പലത്തിൽ പോകുന്നുണ്ട്. അമ്മായിമ്മയും മരുമകളും പോയി ദേവയാനി നമ്മുടെ നയനനെ പൂജയൊക്കെ ചെയ്യുന്നുണ്ട്. ആരതിത്തട്ടൊക്കെ ഒഴിയുന്നൊരു ഭാഗം കനക കാണുന്നുണ്ട്. ഞെട്ടി നിൽക്കുന്ന കനകയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.